നമ്മൾ നൂലുകെട്ട് കഴിഞ്ഞിട്ട്
ചെയ്യണോന്നാ?
പുറത്തു പോവാ.
ചെറിമോന്റെ നൂലുകെട്ട് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഔട്ടിംഗ് ആണ്.
ഞാൻ പിന്നെ ആദ്യം ഇപ്പൊ ചെയ്തത് ഫസ്റ്റ്.
നിർത്തടാ, ഫസ്റ്റ് ഔട്ടിംഗ് ആണ്.
ഞാൻ ഇപ്പൊ എന്നാ ചെയ്തത്?
അപ്പൊ നമ്മള് പുറത്തോട്ടൊക്കെ ഒന്ന്
ആ
ഞാൻ ഇപ്പൊ സിനിമ ചെയ്ത്
കറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാന്ന് വിചാരിച്ചു.
നീ ചെയ്തില്ലേ?
ഞാനും ചേട്ടൻ പച്ച പച്ചയിലാണ് ഇറങ്ങിയത്. എന്റെ മോന്റെ ടവലും പച്ച. ഒരു കോയിൻസിഡൻസ് ആയിരുന്നു. വണ്ടി ഓടിക്കുന്നത് എന്റെ ബ്രദർ ഇൻ ലോയാണ്. ഞാൻ കാണിച്ചു തരാം.
വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടാ.
കണ്ടാ കണ്ടാ, അനിയൻ എന്താ ഫ്രണ്ടിലിരിക്കുക.
അനിയെ ഇപ്പൊ പഠിപ്പിച്ചു കൊടുത്തതേ ഉള്ളൂ നിനക്ക്.
എനിക്ക് ചാനൽ ഇടാണ്ടേണ്.
ചേട്ടനാ,
പൃഥ്വിരാജ്
അപ്പം എന്റെ ഭർത്താവ് പാവം പോലെ ഇരിക്കണതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ അനിയൻ പെട്ടെന്ന് ഫ്രണ്ടിൽ ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നപ്പോ അങ്ങനെ ഇരിക്കാൻ പറ്റാത്തതിന്റെ വിഷമമാണ് മുഖത്ത് പോട്ടെ.
തിരുരാജിന്റെ ചേട്ടൻ
വല്ലപ്പോഴൊക്കെ ഭാര്യയുടെ അടുത്ത് ഇരിക്കണം ചേട്ടാ.
അങ്ങനെ ഡെലിവറിക്ക് ശേഷം ഞാൻ ഫസ്റ്റാണ് കേട്ടോ അമ്പലത്തിൽ പോയത്. അമ്പലത്തിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വാവേനെയും കൊണ്ട് ഫാമിലിയായിട്ട് ഇങ്ങനെ പുറത്ത് ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു.
പക്ഷെ ഇത് പത്ത് പറയണേ പറയണേ പറ.
കൊതിപ്പിച്ചിട്ട് കടന്നു കളയാൻ.
എങ്ങോട്ടാ പോവാന്ന്?
എങ്ങോട്ട് ഇപ്പൊ?
എന്തൊരു വെട്ട വെയിലത്താണ് ഐഫോണിന്റെ ക്ലാരിറ്റി ഇല്ലേട്ടാ.
പിന്നെ.
നമ്മളിപ്പം പുഞ്ചക്കരി ഷാപ്പിൽ വന്നേക്കാണ് ഫുഡ് കഴിക്കാൻ. ഒരുപാട് നാളായി നല്ല അടിപൊളി മീനൊക്കെ കഴിച്ചിട്ട്. പ്രഗ്നന്റ് ആയതുകൊണ്ട് ഈ റോഡിൽ വരുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗട്ടറൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെറിക്കുട്ടനെ കൊണ്ടാണ് ഫസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഹസ്ബൻഡും ബ്രദറും ഹസ്ബൻഡിന്റെ ബ്രദറും ഒക്കെ ആയിട്ട് നമ്മുടെ ലൈവായിട്ട് നമുക്ക് ഫിഷ് ഏതാണ് വേണമെന്ന് പറഞ്ഞാൽ പറയുന്നത് നമുക്ക് ഫ്രൈ ഒക്കെ ചെയ്തു തരും. അതിന് ശേഷം കാണാം. അപ്പോൾ അവര് ഇപ്പോൾ ഫുഡൊക്കെ നോക്കിയിട്ട്, സോറി ഫിഷൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് വരും. എൻ്റെ ബ്രദർ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം നന്നായിട്ടൊന്ന് കഴിക്കാം. അപ്പം ഫുഡൊക്കെ വന്നിട്ട് എന്തൊക്കെയാണ് നമ്മൾ വാങ്ങിയതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഫ്രൈയിൽ വേളാപ്പാരയും പുന്നാര മീനുമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പം, കപ്പ, പൊറോട്ട, മുയൽ ഫ്രൈ, മറ്റേ മീൻമുട്ട ഫ്രൈ, പിന്നെ ഞണ്ട്, കൊഞ്ച്, കൊഞ്ച് ഫ്രൈയും ഞണ്ട് റോസ്റ്റൊക്കെ ആയിരുന്നു. എല്ലാം കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പ്രോൺസും ക്രാബും ഒക്കെ ഞാൻ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ കഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ കഴിക്കണമെങ്കിൽ കഴിക്കാം. ചിലർക്ക് ഈ ഗ്യാസ്ട്രോ പ്രശ്നങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് കയറും എന്നൊക്കെ പറയും. പക്ഷേ എനിക്കത് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും ആ ഗ്യാസിൻ്റെ പ്രശ്നം എനിക്കില്ലായിരുന്നു. എല്ലാം ഒരു മിതമായി കഴിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ മിതമായി കഴിച്ചു. പക്ഷേ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ ഒന്ന് കാറ്റൊക്കെ കൊള്ളാനായിട്ട് വയലിൽ പോയി. വെള്ളയാണി വയലിലാണ് കേട്ടോ പോയത്. ഇതേ പുഞ്ചക്കരി ഷാപ്പിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മളൊരു ദിവസം ഈ വയലിൽ ഒന്ന് ഫ്രഷ് ആവാനായിട്ട് ഞാനും ഏട്ടനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ലൈഫിലൊരു ബാഡ് ഡേ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം എനിക്കും ഏട്ടനും. പക്ഷേ ഇപ്പോൾ ഇവനുമായിട്ട് അവിടെ പോകുമ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു നമ്മൾ രണ്ടുപേരും.
ഹലോ, നമ്മളിപ്പം വെള്ളയാണി വയലിൻ്റെ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഞാനും അമ്മ അവർ രണ്ടുപേരും ഫോട്ടോഷൂട്ട് നടക്കുകയാണ്.
സ്റ്റൈലിഷ് മാൻ വരണോണ്ട് വരണ്ട, അത് കാണാൻ പറ്റത്തില്ല.
പിന്നെ എൻ്റെ ദൂരെ നിർത്ത് നടന്നു പറഞ്ഞിട്ടുണ്ടോ, അതാണ് എൻ്റെ അനിയൻ. ഇത് എൻ്റെ ടെഡി ബേബി, എൻ്റെ സുന്ദരനാണ്. നമ്മൾ നൂലായിട്ടൊക്കെ കഴിഞ്ഞ ക്ഷീണത്തിൽ ഭയങ്കര ഉറക്കമാണ്. ഇനി എനിക്കൊരു ഡാൻസ് റീലൊക്കെ എടുക്കണമെന്നുണ്ട്.
എന്നെ എടുക്കാൻ പറഞ്ഞപ്പോ
என்ன என்ன പൊക്കട്ടാ, ഇന്ന് പൊക്കാൻ പറ്റടാ.
നടുക്ക് അതൊക്കെ പറ്റും. ആ പീക്കിരി പിള്ളേർ വരെ എന്നെ പൊക്കും.
എന്നോട് ഡാൻസ് കളിക്കാന്ന് പറഞ്ഞേ.
ഈക്കിരി പിള്ളേരാ.
പീക്കിരി പിള്ളേർ വരെ എന്നെ പൊക്കൂന്ന്.
ഏ இவ்வளவு வெயிட்டா இருக்கா?
അപ്പാ അപ്പാ അപ്പോ എടുത്ത് അപ്പാ അപ്പയുടെ സൊന്ന
വീഡിയോ എടുത്തോ? അത്
ഡയറക്ടേഴ്സ് ഗ്ലാസ് വെച്ച്
അവിടെ എടുക്ക്.
സ്റ്റൈല് കാണിക്കാൻ.
എടാ അത്രയും ദൂരം പോണ്ടടാ,
ഇനി അങ്ങ് എങ്ങനെ ഞാൻ കാണിക്കും?
ഇങ്ങനെയൊക്കെ ചരിച്ചാ പോരെ.
ആ നോക്ക്, നീ ഏറി അവൻ കറക്റ്റ് എടുത്തോളൂ.
മതി, പോവും നോക്കട്ടെ.
ഓക്കെ.
പിന്നെ അടുത്ത റസ്സിയും കൂടെ പോവരുതങ്ങ്.
ആ
നമ്മളിപ്പോൾ അടുത്തുള്ള കരമനയിലുള്ള മുത്തു ബേക്കറിയിൽ വന്നിട്ട് ജ്യൂസ് എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ചേട്ടൻ്റെ മുഖത്തുള്ള സന്തോഷം കാണുമ്പോഴാണ് എനിക്കൊത്തിരി സന്തോഷമാകുന്നത്. ഇവൻ വന്നതിന് ശേഷം ചേട്ടൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അവനെ നമ്മൾ അവിടെ ലവ് ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് അതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഭയങ്കര ഒബ്സർവേഷനാണ്. എന്ത് സൗണ്ട് കേട്ടാലും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ലുക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ ലുക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ഇപ്പോൾ ഇവൻ്റെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ മുത്തു ബേക്കറി. ഓക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഷാർജ ഒരുപാട് ഷാർജ കുടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. എന്നാലും തീരെ മോശമായിട്ട് അങ്ങനൊന്നുമില്ല, എല്ലാം കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഡിലേ ആയിരുന്നു സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് വരാനേ. വന്നപ്പോൾ ചേരക്കുട്ടിക്ക് നല്ല ഉറക്കക്ഷീണമായിരുന്നു, നമുക്ക് നല്ല ഉറക്കക്ഷീണമായിരുന്നു. കിടന്നുറങ്ങി. അടുത്ത ദിവസത്തെ ട്രിപ്പാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അടുത്ത ദിവസം നമ്മൾ ചെറിയ ബേബിയുടെ ടു മന്ത്സിൻ്റെ ഹോം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തോട്ട് പോയത്. ഇനി അത് കാണാം.
കൃഷ്ണ കള്ളക്കണ്ണനാനോ ആനേ ആനേ എന്തിനു?
വെറൈറ്റി അല്ലേ അത്?
അങ്ങനെ കള്ളകൃഷ്ണനെ സോഫയിൽ കിടത്തിയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വന്നൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ സ്റ്റാർ ബിരിയാണി. ഫുഡ് കഴിക്കാനായിട്ട് ഞല്ലി അത് ഇതൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ കണ്ട് കൊതിച്ച് വന്നതാണ്. പക്ഷേ ഇവിടെ ഒരു വകയില്ലായിരുന്നു കേട്ടോ. തീർന്നതല്ല അത്രയേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ലോലിപോപ്പും സിക്സ്റ്റി ഫൈവ് മാത്രമേ സ്റ്റാർട്ടേഴ്സ്, പിന്നെ ബിരിയാണി. അപ്പോൾ എനിക്ക് ദേഷ്യം വന്ന് വേറെ ഹോട്ടലിൽ പോകാമെന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞ് നല്ല വിശപ്പുണ്ട്, ഓൾറെഡി മൂന്ന് മണി ആകാറായി, അതുകൊണ്ട് ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു. പക്ഷേ ടേസ്റ്റ് ഉള്ള ഫുഡിൻ്റെത് അടിപൊളിയായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു ബേക്കറിയിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ആശാൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറി ഭയങ്കര കരച്ചിലായി. പിന്നെ അവനിങ്ങനെ ഡാൻസൊക്കെ കളിച്ചാലേ അവനൊന്ന് ഓക്കെ ആവത്തുള്ളൂ. അമ്മാന്നൊക്കെ വിളിച്ച് കരഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ അമ്മാന്ന് വിളിച്ചപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡിന് ചെറിയ രീതിയിൽ അസൂയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ അപ്പാന്ന് വിളിക്കാതെ അമ്മാന്ന് വിളിച്ച് കരഞ്ഞതുകൊണ്ട്. പിന്നെ ആൾക്കിപ്പോൾ ചെറിയ രീതിയിൽ അസൂയൊക്കെയാണ്. കാരണം ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് മാറത്തില്ല, എൻ്റെ അടുത്ത് ആരും സംസാരിക്കുന്നതും എന്നോട് ആരും ക്ലോസ് ആയിട്ടിരിക്കുന്നത് ഇഷ്ടമില്ലാത്തൊരു മോനാണ്. ഈ ലോകത്ത് ഇവനെ പോലെ എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല എന്നാണ് സത്യം പറഞ്ഞാൽ. അവൻ്റെ സ്നേഹം ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണം. അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് അമ്മമാരോടാണ് കാര്യം കേട്ടോ. അമ്മാമ്മയുടെ കയ്യിൽ സുഖമായിട്ട് കാഴ്ചയും കണ്ട് മാൾ ഓഫ് ട്രാവൻകൂറിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാളിലെത്തി റൂഫ് ടോപ്പിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ ആ പാർക്കിംഗ് സ്പേസ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, കിടിലായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന ലിഫ്റ്റിൽ കയറിയിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നപ്പോൾ അവിടെ ഈ ബുക്സിൻ്റെ എക്സ്പോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് നല്ല ബുക്സ് ഉണ്ട്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നല്ല വായനാശീലമൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയായിരുന്നു ഞാനിപ്പം ഭയങ്കര മടിച്ചിയാണ്. സോ ഞാൻ എല്ലാത്തിൻ്റെ സമ്മറി മാത്രം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ബുക്സൊന്നും ഞാൻ വായിക്കാറില്ല. പിന്നെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട് ഞാൻ ഈ ഫോട്ടോഷൂട്ടൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്തോ മിനി സോക്ക അങ്ങനെ എന്തോ ആ അവിടെ നമ്മളൊരു കടയിൽ കയറി, ഭയങ്കര കുഞ്ഞു കുട്ടികളുടെ കടയല്ല അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ക്യൂട്ടായിട്ടുള്ള കടയിൽ എൻ്റെ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞിനെയും കണ്ട് ഞാൻ കയറി ഒന്ന് കറങ്ങി. അംബ്രലാസൊക്കെ പൊളിയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും കണ്ടാൽ വാങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. ലിപ് ബാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ട് പൗച്ചും കാര്യങ്ങളും നോട്ട് പാഡൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ തൽക്കാലം നല്ല not pads ഉള്ളത് കൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിയില്ല, ഇനി വാങ്ങണം. പിന്നെ നമ്മളത് ഈ മസാജറിൽ ഞാനും കയറിയിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയനും കയറിയിട്ടാണ്. എൻ്റെ അനിയൻ്റെ പകൽ ഒരു എന്ത് പറയാനാണ് അവൻ്റെ ചിലവായിരുന്നു ഇതിൽ കയറുക എന്നുള്ളത്. അങ്ങനെ അവനും അതിൽ കയറി ഞാനും അതിൽ കയറി. കൊള്ളാം. എനിക്ക് ഈ മുതുക് നല്ല പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഡെലിവറി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടല്ല, ഇവനെ എടുത്തു വെച്ചുകൊണ്ട് ഈ നടക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നൂലേട്ടൻ ഒരുപാട് നേരം നിൽക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് കാലും മുതുകൊക്കെ വേദന എടുക്കുമല്ലോ. ഒരാളെ ബോധമില്ലാതെ നടന്ന് നടന്ന് ഫസ്റ്റ് ഫ്ലോർ വരെ എത്തി. എങ്ങനെ എത്തിയെന്ന് ആൾക്ക് പോലും അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ നമ്മൾ ബേക്കറിയിൽ നിന്ന് വരുന്ന വഴിക്ക് വാങ്ങിയിട്ടുള്ള കേക്ക് കാര്യങ്ങളൊക്കെ അനിയൻ കുറച്ച് നോക്കി വെച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു സുപ്രീം ബേക്കേഴ്സിൽ നിന്ന്. അങ്ങനെ അവിടെ വന്നിട്ട് നമ്മളത് കഴിച്ചു കേട്ടോ. പുറത്തിറങ്ങിയിട്ട് നമ്മളത് കഴിച്ചു. പിന്നെ ഫുഡ് കോർട്ടിൽ ചായ ചായയിൽ പോയിട്ട് നമ്മൾ കുറച്ച് കടികളും ചായയൊക്കെ കുടിച്ചു. അപ്പം എൻ്റെ ഫ്രണ്ട് പാത്തൂനെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് മീറ്റ് ആയതുകൊണ്ട് ഇവൻ കയ്യിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ നമ്മുടെ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഈ ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും എന്താ പറയുക അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മാറ്റം തന്നെയാണ്. ഇവൻ്റെ വരവോടുകൂടി ആൾ കുറച്ചുകൂടെ മാറിയിട്ടുള്ള ഒരു സപ്പോർട്ടീവ് ഹസ്ബൻഡ്, ഒരു ഓവർ സപ്പോർട്ടീവ് ഹസ്ബൻഡായിട്ട് മാറിയാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെ അങ്ങനെ ഇപ്പം മാറിയിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡ്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.